ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഗീവ് അപ്പ് എന്ന വാക്ക് ഉപേക്ഷിക്കുക എന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് ആകട്ടെ, എന്തെങ്കിലും ഒരു സംഭവമാകട്ടെ, തീരുമാനങ്ങളാകട്ടെ, ഇതൊക്കെ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ അതിന് മുൻപിലുള്ള പ്രതിബന്ധങ്ങൾ വളരെ വലുതാണെന്ന് നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മോട് സ്നേഹമുള്ളവരും നാം തന്നെയും പറയുന്ന ഒരു വാക്കാണ് ഗീവ് അപ്പ് അഥവാ ഉപേക്ഷിക്കുക. എന്നാൽ ചിന്തിച്ചു നോക്കിയാൽ ഈ ഗീവ് അപ്പിന് മറ്റൊരർത്ഥം കൂടി നമുക്ക് മനസ്സിലാകും. മുകളിലേക്ക് കൊടുക്കുക. നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഒന്നും അസാധ്യമല്ല എന്ന് പറഞ്ഞവൻ്റെ കൈകളിലേക്ക് ഉയർത്തിക്കൊടുക്കുക എന്നുകൂടി ഒരർത്ഥമുണ്ട്. ജീവിതത്തിൽ തോറ്റുപോകുന്നു എന്ന് തോന്നുമ്പോൾ, ഒറ്റയ്ക്കാകുന്നു എന്ന് തോന്നുമ്പോൾ ഈ ഗീവ് അപ്പ് എന്നതിനെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക എന്ന് മാറ്റിയെടുത്താൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അസാധ്യമായിട്ട് ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. കാരുണ്യവാനായ ഈശോയുടെ സന്നിധാനത്തിനരികിൽ നമ്മുടെ മനസ്സും ശരീരവും ഏകാഗ്രമാക്കിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അത്തിമരങ്ങൾ പൂക്കുന്നില്ലെങ്കിലും മുന്തിരിവള്ളികളിൽ കായ്കളില്ലാതായാലും ആലയിൽ ആടുകൾ ഇല്ലാതായാലും അങ്ങാണ് എൻ്റെ പ്രകാശവും ജീവനും സമ്പത്തും എന്ന് തിരിച്ചറിയുന്ന നിമിഷം മുതൽ മനസ്സിൻ്റെ സമാധാനം ആർക്കും തകർക്കാൻ പറ്റാത്തത്ര ഉയരത്തിലെത്തിച്ചേരുന്നു. ഈശോനാഥ, കടന്നു പോകുന്ന വഴികളിലൊക്കെ അസാധ്യമെന്ന് തോന്നിയത് പലതും, ഒരിക്കലും സംഭവിക്കില്ല, ലഭിക്കില്ല എന്ന് തോന്നിയത് പലതും ജീവിതത്തിലേക്ക് എത്തിച്ചേർന്നത് അങ്ങയുടെ കരങ്ങളിലേക്ക് ജീവനെ തന്നെ ഉയർത്തിപ്പിടിച്ചപ്പോഴാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നെ കേൾക്കുന്ന ഓരോരുത്തരിലും അവരുടെ മനസ്സിൻ്റെ നന്മയനുസരിച്ച് അവരുടെ ആഗ്രഹങ്ങളെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു നാഥ. അവരുടെ പ്രതീക്ഷകളെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു.
കാരുണ്യമായ നല്ല നാഥ, നീ എന്നോട് ചോദിക്കുക, ഞാൻ ഇതും നിനക്ക് ചെയ്തു തരും എന്ന് വചനത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഓരോ മനസ്സുകളെയും അസ്വസ്ഥമാക്കുന്ന ആവശ്യങ്ങളെയും ചിന്തകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, എല്ലാ മനസ്സിലൂടെയും അങ്ങൊന്ന് സഞ്ചരിക്കണമേ. മനസ്സുകളെ സമാധാനത്തിന് തീരത്ത് എത്തിച്ചേർക്കണമേ ഈശോയെ. അങ്ങേക്ക് അസാധ്യമായതൊന്നുമില്ലെന്നും ഞാൻ ഉപേക്ഷിക്കുന്നതെല്ലാം എൻ്റെ കണ്ണുനീര് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഞാൻ ഉപേക്ഷിക്കുമ്പോൾ അങ്ങതെടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എനിക്ക് വേണ്ടി ചെയ്തു തരാനെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈശോയെ, ഈ ഒരു ദിവസം അങ്ങയിൽ സമ്പൂർണമായി ആശ്രയിച്ചുകൊണ്ട് എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രതീക്ഷകളും എല്ലാ അസ്വസ്ഥതകളും വേദനകളും രോഗങ്ങളും ഒക്കെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്തിത്തന്ന് സമാധാനത്തോടെ ആയിരിക്കുവാൻ ഈ ദിവസത്തെ എന്നെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ആമേൻ.